ഹലോ ചേട്ടാ, നമ്മുടെ ഈ ബാബുവിന്റെ വീട്.
ബാബുവിന്റെ വീട് അങ്ങോട്ട് വന്നു. ചേട്ടൻ തന്നെ വെള്ളം അടിച്ചിട്ടൊക്കെ വണ്ടി ഓടിക്കുന്നേ.
ഞാൻ ഓവറായിട്ട് കഴിച്ചിട്ടില്ല ചേട്ടാ.
ഓവറായിട്ട് കഴിക്കാതാണ് ഈ ആടി ആടി വരുന്നേ.
അതൊരു ശകലം ഒരു
അത് ആണോ വീഴാൻ പോകുന്നത്? എന്ത് കേട്ടാ നിങ്ങൾ വെള്ളം അടിച്ചിട്ട് പോലീസ് വല്ലതും കണ്ട പ്രശ്നമില്ല ചേട്ടാ.
പോലീസ് പിടിച്ച പ്രശ്നമായിട്ടാ.
നിങ്ങൾ എങ്ങോട്ട് പോകണ്ട, നിങ്ങൾ വണ്ടി കൊണ്ട് സൈഡിലോട്ട് ഒതുക്കി വെക്കുക. നിങ്ങൾ നല്ല ഫിറ്റാ, ഓവറാണല്ലോ.
നമ്മുടെ ബാബുവിന്റെ വീട് ഇവിടെ.
ബാബുവിന്റെ വീട്ടിലൊക്കെ നിങ്ങൾ ഈ വെള്ളം അടിച്ചിട്ടാണ് വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്. ആരും കാണിക്കുന്ന പരിപാടി. നിങ്ങളാരും വേറെ ആരും കണ്ട് പോലീസൊന്നും കണ്ടാ ഇപ്പം പണി കിട്ടിയാണല്ലോ. നിങ്ങൾ ഇത് എങ്ങനെ ഇവിടം വരെ വന്ന?
ഞാന്
കേട്ടാണോ വീഴാൻ പോകുന്നത്?
ഇല്ല, അങ്ങനെ വണ്ടി അങ്ങനെ വീഴത്തൊന്നുമില്ല.
ആ വണ്ടി വീഴത്തിൽ നിങ്ങൾ എന്നിട്ടാണ് ആടി ആടി വന്നേ. ആ
നമ്മുടെ
ചേട്ടാ വണ്ടി ഇവിടെ ഒതുക്കി വെക്ക്, ബാബുവിന്റെ വീട്ടിൽ പിന്നപ്പാ.
അടുത്താണോ ബാബുവിന്റെ വീട്?
ബാബുവിന്റെ വീട് ഇവിടെ അടുത്താ. നിങ്ങൾ വണ്ടി ഇങ്ങോട്ട് മാറ്റി വെക്ക്. ചുമ്മാ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോയി ഇവിടൊക്കെ താഴെ കുഴി പോകും.
ബാബുവിനെ
ആ ഒരു വേണം, ഇനി വണ്ടി ഓടിക്കണ്ടേ. നിങ്ങളിവിടെ വണ്ടി ഇവിടെ മാറ്റി വെക്ക്. അല്ല ഞാനിപ്പോ പോലീസിനെ വിളിക്കും.
ചേട്ടാ.
ആ ഒന്നുമില്ല, നിങ്ങൾ ഇവിടെ വണ്ടി ഇവിടെ മാറ്റി ഇവിടെ വെക്കാം അങ്ങോട്ട്.
ഞാൻ ബാബുവിനെ വിളിച്ചു.
ആ ഒരു അഞ്ച് ബാബുവിനെ വിളി. അതിന് ബാബു വന്നിട്ട് പോയാൽ മതി.
സുരേഷ്.
ആ സുരേഷ് അല്ല, ആരെ വിളിച്ചാലും നിങ്ങൾ വണ്ടി എടുത്തോണ്ട് എവിടെയും പോകണ്ട. അല്ല ഇപ്പൊ ഞാൻ പോലീസിനെ വിളിക്കാം. ആണോ വണ്ടി ഇങ്ങോട്ട് ആ പോകുന്നു. ആ ആ ചേട്ടാ വണ്ടി ഇറങ്ങും, വണ്ടി ഇവിടെ മാറ്റി ചേട്ടാ പെട്ടെന്ന് ഇരിക്ക് കേട്ടോ. നിങ്ങൾ വണ്ടി വണ്ടി ആ ആ ആ
ബാബു നിന്റെ വീട്. വീട്.
ആ ചേട്ടാ വണ്ടി കൊണ്ട് ചേട്ടാ നിങ്ങൾ താഴെ പോകും ചേട്ടാ. വണ്ടി വേണമെങ്കിൽ മാറ്റി വെക്കുക ചേട്ടാ.
തോടിന്റെ അടുത്തുണ്ടോ? തോട്. നീ എവിടെ? ഏ ബാബു, നീ എവിടെയാണ്? ഞാൻ എവിടെ ഉണ്ടാ?
പാലത്തിന്റെ അടുത്തുണ്ടെന്ന് പറ.
എവിടെ?
ഒരു പാലത്തിന്റെ അടുത്ത്.
പാലോ? അതായത് പാലോടാ. ആ ആ
ആ വണ്ടി ഇറങ്ങി അവിടെ മാറി.
പാലം. ആ ഇല്ലടാ, ഞാൻ നിന്നെ തിരക്കിയല്ലടാ. പിന്നെന്താണ് ഇവിടെ അടുത്താടാ നിന്നെ തിരക്കിയടാ വന്നേനെ. നിന്നെ കാണാടാ ബാബുല്ലേ വന്നേക്കുന്നു. ഏ ഇല്ല, ഞാൻ വെള്ളം അടിച്ചിട്ടില്ല ചേട്ടാ, വണ്ടി ഒന്ന് പിടിച്ചോ.
ആ, വണ്ടി അവിടെ ഇരിക്കട്ടെ. നേരെ വണ്ടി കൊണ്ട് ഇനി പോകത്തില്ല.
ഇല്ല ചേട്ടാ, ഇല്ല. ആ.
ആ പാലത്തിനടുത്ത് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ.
എടാ, നീ ഒരു ഫുള്ള് എടുത്തു.
ആ, ഇനി അതിന്റെ കൂടെ ഇതുകൂടെ അടിക്ക്. എന്നിട്ട് വണ്ടി ആ.
മക്കളെ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു ചേട്ടൻ എന്നെ പിടിച്ചു തന്നു.
ആ, ഇങ്ങോട്ട് വരാൻ പറ. പുള്ളിയോട് ഇങ്ങോട്ട് വരാൻ പറ.
പോലീസിനെ വിളിക്കുന്നൊക്കെ പറയാ. ആ, ഓക്കെ, നീ ഇവിടെ ഇങ്ങോട്ട് വാ. ഞാൻ ഇവിടെ ചേർന്ന് കിടക്കട്ടെ. ശരി, ഓക്കെ.